Guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന പാനിപ്പൂരി കേട്ടോ. അപ്പോൾ നമ്മൾ മൈദയും റവയും കൂടെ കുഴച്ച് കൊണ്ട് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് നമുക്ക് പരത്തണം കേട്ടോ. ഇതേ ഇതേപോലെ ചെറുതായി പരത്തിയെടുക്കണം, കണ്ടില്ലേ? ഇനിയിപ്പോൾ അത് എണ്ണയിലേക്ക് ഇടണം കേട്ടോ. ഇത് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യണം കേട്ടോ.
മല്ലിയിലയും പിന്നെ മുളകും പുളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാനിപ്പൂരിക്ക് വേണ്ടി ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. ഉള്ളിയുണ്ടോ? ഉള്ളിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ
അരച്ചിട്ട് വരാവേ. നമ്മൾ അരച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ ഭൂരികളാക്കി ചുടാൻ വേണ്ടി പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പാനിപ്പൂരിൻ്റെ അപ്പോൾ ചെറിയ ഭൂരി പോലുള്ളത് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഓരോന്ന് ഓരോന്ന് ഇടണം. എണ്ണ ചൂടായിട്ടോ ഗൈസ്, കണ്ടോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി എട്ട് മണിക്ക് എനിക്ക് ലൈവിൽ പോകണം. അപ്പോൾ നമ്മൾ വേഗം ഉണ്ടാക്കണം കേട്ടോ ഗൈസ്. അല്ലേ, പൊന്തി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അല്ല, നമ്മളെ പാനിപ്പൂരിൻ്റെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു സെക്ഷൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ, പൊന്തി വരുന്നുണ്ട്.
നമ്മൾ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കണം കേട്ടോ നമുക്ക്. കണ്ടില്ലേ, ഇട്ട് നമുക്കിതിന് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ നമുക്ക് സവാള ചെറുതായി അരിഞ്ഞതും പിന്നെ മുളക് കേട്ടോ, പച്ചമുളകും നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ പിഴിഞ്ഞത്. ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കണം.
അപ്പോൾ കേസ് നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആണല്ലേ, മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പാനിപ്പൂരി നന്നായിട്ട് കോട്ടയാക്കിയിട്ട് നമുക്ക് അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസ് വേവിച്ചതും പിന്നെ അതിൻ്റെ കൂടെ കുറേ മസാലക്കൂട്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. കണ്ടോ, നേരത്തെ അരച്ച് വെച്ച ചമ്മന്തിയും കൂടെ ചേർത്തിട്ടാണ്. കണ്ടില്ലേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അത് നമ്മൾ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കുകയാണ് എങ്ങനെയുണ്ടാവുമെന്ന്. അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ അത്. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.